ഹായ്, ഞാനാണ്. അപ്പോൾ ഇന്ന് പുതിയൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുകയാണ്, അൽറബാബി ഡെയറി കമ്പനിയിൽ. അപ്പോൾ എല്ലാ കാര്യങ്ങളും റൂമ് യൂണിഫോമൊക്കെ കിട്ടിയിട്ടുണ്ട്. നാളെ മുതൽ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യും. അപ്പോൾ കുറേ നാൾ ഇതിന് ശേഷം ആണ് ഈ ജോലി കിട്ടിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. ഇന്നാണ്, നാളെയാണ് ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പരിശ്രമിച്ചാൽ നേടാൻ കഴിയാതൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, ലൈഫിൽ ഓരോരോ സക്സസ് എൻജോയ് ചെയ്യുക.
അപ്പോൾ ഇതാണ് ഗൈസ് എന്റെ പുതിയ കമ്പനി, അൽ റബാബി കമ്പനി. അപ്പോൾ ഇന്ന് ഇവിടെ ആരുമില്ല, ഇന്ന് എല്ലാവർക്കും ലീവാണ്. ഇതാണ് ജ്യൂസിന്റെ പ്രൊഡക്ഷൻ. ഇതാണ് ഞങ്ങളുടെ ബസ്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒരു ദേരയിലേക്ക് കൊണ്ടുപോകും ആൾക്കാരെ. പിന്നെ പത്ത് രാത്രി പത്ത് മണിയാകുമ്പോൾ എല്ലാവരെയും കൊണ്ടുവരും. ഇനി ഇവിടെ അപ്പോൾ അപ്പുറത്ത് ഫാമുണ്ട്. ഇരു പത്ത് പതിനഞ്ചായിരം ഇരുപത്തഞ്ചായിരത്തോളം പശുക്കളുണ്ടെന്നാണ് പറയുന്നത്. അതാണ് ഞങ്ങളുടെ ക്യാൻറ്റീന്, ഫുഡ് കോർട്ട്. പിന്നെ അപ്പുറത്ത് ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റും ഉണ്ട്. നമുക്ക് മൂന്ന് നേരം ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും സ്റ്റാഫിനൊക്കെ. പിന്നെ അടുത്തതായി ഞാൻ പോകുന്നത് എന്റെ റൂമിലോട്ടേക്കാണ്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതവിടെ കാണാം, ഒരു ബഗ്ഗിയൊക്കെ കാണാം. ഇവിടെ ഇവിടെ ഒരു മരുഭൂമി പ്രദേശമാണ്. അൽ ഖവാനീജ് എന്നൊരു ഏരിയയാണ്. ഒമാന് ഒക്കെ അടുത്താണ് കുറച്ച്. ഞാൻ എന്റെ റൂമിലോട്ട് പോവുകയാണ്. ഇവിടെ ജിമ്മൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ ജോലിക്ക് പോകുന്നതൊക്കെ കാണാം. ഇതാണ്, ഇവിടെയാണ് ജിമ്മൊക്കെ ഉള്ളത്. പിന്നെ എന്റെ റൂം കുറച്ച് അപ്പുറത്തേക്കാണ്. ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാനും കുളിക്കാനൊക്കെ പോകുന്നത് കാണാം. കുറേ കാറുകളൊക്കെ അപ്പുറത്ത് സ്റ്റാഫിന്റെ കാറുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഒരു മനോഹരമായ നല്ലൊരു ഈവനിങ് കൂടിയാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇപ്പുറത്തെ റൈറ്റ് സൈഡിലാണ് ജിമ്മിന്റെ ഉള്ളത്. പിന്നെ ഞാൻ ഞങ്ങളുടെ ഗ്രൗണ്ടിലേക്ക് പോവാം. ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കുന്ന അതിമനോഹരമായ ഗ്രൗണ്ട് കൂടിയാണ്. അതിന്റെ പുൽ പുല്ലിൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് എപ്പോഴും വെള്ളം നനച്ചുകൊണ്ട് വളരെ മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് സൂക്ഷിക്കുന്ന ഗ്രൗണ്ടും കൂടിയാണ്. അങ്ങനെ ഗ്രൗണ്ടിന്റെ അവിടെ പോകുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഗ്രൗണ്ട്. ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. സുഡാനികൾ ഇവിടെ കൂടുതലാണ്. പകുതിയിലധികവും ഇവിടെ സുഡാനികളാണ്. കാരണം സി ഇ ഒ സുഡാനിയാണ്. അതുകൊണ്ട് അതാണ് എന്റെ റൂം. അവിടെ കാണുന്ന ദൂരെ കാണുന്ന റൂം അവിടെയാണ്. കുറേ കുറച്ച് നടക്കണം. ഇതാണ് ഞങ്ങളെ ഡ്രസ്സൊക്കെ വെയിലത്ത് ഉണക്കാനിടുന്ന സ്ഥലം. അങ്ങനെ എൻ്റെ റൂമിലോട്ട് പോവുകയാണ്. ഇവിടെയും കുറേ റൂമുകളൊക്കെ കാണാം. എൻ്റെ റൂം എൻ്റെ റൂം അവസാനമാണ് ഉള്ളത്. ഇവിടെയാണ് ഞങ്ങൾ കുളിക്കുന്ന സ്ഥലവും അവിടെയാണ് വാഷിംഗ് മെഷീനും ഒക്കെ ഉള്ളത്. അങ്ങനെ എൻ്റെ റൂമിലോട്ട് അങ്ങനെ നടന്നു പോവുകയാണ്. നിങ്ങൾക്ക് കാണാം ഫയറിൻ്റെ ഇതൊക്കെ ഹോൾസൊക്കെ ഉണ്ട്. നല്ലൊരു നല്ലൊരു വൃത്തിയുള്ള ഒരു റൂമും കൂടിയാണ്. എന്നും വൃത്തിയാക്കാം. എല്ലാ റൂമിൻ്റെ അടുത്തേക്കും വേസ്റ്റ് ഡസ്റ്റ്ബിന്നൊക്കെ ഉണ്ട്. ഇതാണ് എൻ്റെ റൂം. നൂറ്റി പതിനൊന്നാം നമ്പറാണ്. അങ്ങനെ എൻ്റെ റൂമിലോട്ട് പോകാം. ഞാൻ ഉച്ചയ്ക്കാണ് ഇവിടെ എത്തിയത്. എൻ്റെ പെട്ടിയും സാധനമൊക്കെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് എൻ്റെ മുറി. എൻ്റെ പെട്ടിയും സാധനമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ റൂമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.